ഇനി ആ ചടങ്ങിലേക്ക് അങ്ങ് കിടക്കാം. രാധേ.
1 2 3 go.
ആദ്യത്തെ പടക്കം എന്റെ വക.
ഹാപ്പി.
എടാ പതിയെ അടിയടാ പാവം.
ആഹാ.
ഉമേഷേ, ഇനി ആ പാട്ട് ഒന്നൂടെ പാടാമോ?
കണ്ണു നള്ളി കാത്തിരുന്നിട്ടും നിന്റെ.
അല്ല, ശരിക്കും വേദനിച്ചില്ലേ?
പിന്നെ പാടൂലേ?
ശരിക്കും കൊണ്ടിട്ടുണ്ട്.
കൃഷ്ണൻ ഒരു നേരത്തേക്ക് കംസനായി മാറി തോന്നുന്നു.
വരും, അടുത്ത ഗെയിം വരും, ഞങ്ങൾ തിരിച്ചു വരും.
വരും വരും. അടിച്ചോർത്ത് തന്നെ പിന്നെ ഞങ്ങൾ അടിക്കും.
അല്ലാന്ന് ഇതുപോലെ അടികൊള്ളാൻ വരുമെന്ന്.
അതാണ് പറഞ്ഞത്.
തങ്കു ചേട്ടാ വാ.
സുരാട്ടാ, അടികൊള്ളുന്നത് ദൂരെ നിന്ന് നോക്കുമ്പോൾ പ്രഫുൽ പട്ടേൽ പൂനെയിൽ നിന്ന് പാനിപ്പൂരി വിൽക്കാമെന്നാണ് ഇവിടെ വന്ന് കൂടിയ.
ഹലോ ഹലോ, ഹലോ, ഇന്നെവിടെയാണ് കഥാപ്രസംഗം?
പ്രഫുൽ പട്ടേൽ.
കഥാപ്രസംഗമൊക്കെ ഉണ്ടാ?
എന്തായാലും മലയാളത്തിൽ പ്രഫുൽ പട്ടേൽ മനസ്സിലാവൂല്ലോ പറഞ്ഞു കഴിഞ്ഞാൽ.
ഇത്
1 2 3.
ഒരു കമ്പിൽ കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഉത്സവ പറമ്പിൽ കിട്ടുന്ന പാവാ.
നിനക്കപ്പൊ ഗുരുത്വമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ആദ്യമായിട്ട് അടിക്കുന്നതാണോ? ഫസ്റ്റ് ടൈം അടിക്കുന്നതാണോ?
ഇത് ഗുരുദക്ഷിണാണ്.
ഇത് മാത്രമല്ല ഗെയിം, ഇത് കഴിഞ്ഞിട്ട് ഗെയിം ഉണ്ട് കേട്ടോ.
ഞാൻ പതുക്കെ അടിക്കത്തുള്ളൂ.
അല്ലേ?
Ready 1.
Foul foul foul.
ഉന്നം നോക്കിയത് അത്.
Ready 1 2 3.
എനിക്ക് തോന്നുന്നത് ആ കൊച്ചു നിന്റെ സീരിയൽ കണ്ടു കാണും. അത് അടിച്ചപ്പോൾ ആ വൈരാഗ്യം എനിക്ക് മനസ്സിലായി.
അല്ല തങ്കു, അന്ന് ഓങ്ങി വെച്ചതാ.
അന്ന് ഓങ്ങി വെച്ചത്.
വയസ്സ് തികയാൻ കുട്ടി കാത്തിരിക്കായിരുന്നു.
ഹലോ മിസ്റ്റർ ട്രാൻസ്ഫോമറുടെ അപായം, നിനക്ക് എന്താണ് വേണ്ടത്?
ആ അതെ, ബാലെ നടക്കാൻ പോന്നു.
ഐഷുവും വിഷുവും തമ്മിലൊരു ബന്ധമുണ്ട്. രണ്ടിലും ഷൂ ഉണ്ട്.
1 2 3.
എന്താടാ ഞങ്ങളെ കുട്ടിയെ കാണിച്ചത്? എന്താടാ ഞങ്ങളെ കുട്ടിയെ കാണിച്ചത്?
തങ്കച്ച നിൽക്കുമായിരുന്നെങ്കിൽ അത് അരക്ക് മുകളിലായിരുന്നു.
ഞാൻ അര അടിക്കാറില്ല, ഞാൻ ക്വാർട്ടറിന്റെ ആളാ.
പക്ഷേ
ഞാനിത്
ഒരു അടിക്ക് തിരിച്ചടിക്ക് സാധ്യതയില്ലേ?
2025 2026-ന് കിട്ടുന്ന അടിയായിരുന്നു.
ഒരു പ്രാവശ്യം എന്നെ ഇതുപോലെ ഈ ഫ്ലോറിൽ വെച്ച് എന്നെ കരയിച്ചതാ.
ഇവളിത് റെസ്പെക്ട് ചെയ്തില്ല, ഉൾക്കൊണ്ടില്ല.
അതാണ് വാക്ക്.
അടുത്ത ഗെയിമിൽ ഉൾക്കൊള്ളിക്കാട്ടാ.
ലക്ഷ്മി, ഞാൻ ആലോചിക്കുന്നതേ നല്ലൊരു ദിവസമായിട്ടേ ശ്രീവിദ്യ അടിച്ചാലോ?
നല്ല കാര്യം, എങ്ങനെ ഇങ്ങനെ ഗുഡ് ഐഡിയാസ്?
നല്ല കാര്യം അല്ലേ?
അങ്ങനെ ഒരു സാധനം ഇറങ്ങിയാടേ.
കിട്ടുന്ന നിമിഷങ്ങളാണ് ഇതുപോലെ എനിക്ക് ഇനി ഒരു അവസരം.
അങ്ങനെ ഒരു സാധനം ഇറങ്ങിയാ.
ചേച്ചി, ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കാര്യം എന്നെയും ഡയാനേനെയും കാണാൻ ഒരുപോലെ ഉണ്ട്.
അതെ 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 അതെ.
പറഞ്ഞതേ നേത്ര ചികിത്സാ ക്യാമ്പിൽ വെച്ചാൽ ആരാണ്ടല്ലോ പറഞ്ഞേ.
Ready, 1 2 3 go.
ആ മൈക്ക് വെച്ചടി. ഇപ്പൊ രണ്ടുപേരും ഒരുപോലെയാ.
കവിരാജ്.
2 3.
അഖിൽമാരാർക്ക് ഞങ്ങളുടെ ബോസിന് അടിക്കണ്ടേ?
ക്യാപ്റ്റന് കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ചേട്ടാ, ഇന്ന് വരെ ലക്ഷ്മിക്ക് അടി കൊടുത്തിട്ടില്ല.
ഹലോ, എന്നെ അടിച്ചു.
കിട്ടിയിട്ടില്ല.
അഖിൽമാരാരെ ആ ലക്ഷ്മിക്ക് അടി കൊടുത്തു.
മിസ്റ്റർ അഖിൽ മാരാർ, ഒരടിയായിട്ട് എനിക്ക് വേണ്ട, രണ്ടടി അടിക്കാന്നുണ്ടെങ്കിൽ എന്നെ അടിച്ചോളൂ.
അല്ലല്ല, അതുണ്ട് അതുണ്ട്. ലക്ഷ്മി
ലക്ഷ്മി പറഞ്ഞാൽ കാര്യം
ഓക്കെ അല്ലേ? എല്ലാവരും ഓക്കെ അല്ലേ? ഞാൻ അത്ര പേടിത്തൊണ്ടെന്നല്ല, ഒരടി എനിക്ക് വേണ്ട, രണ്ടടി അടിക്കാനുള്ള ചങ്കൂറ്റുണ്ടെങ്കിൽ എന്നെ അടിച്ചു.
ചങ്കൂറ്റത്തോടെ.
അരെ വാ,
ഇതാണ്
അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താണു തന്നെ ഇരിക്കും. മക്കളെ, രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് മണൽ കയറ്റി വിടല്ലേ.
ഒരെണ്ണം കൂടെ.
അത് ഞാൻ സാമ്പിള്.
ഒരെണ്ണം കൂടെ. ഓൺലി വൺ മോർ ഗൈസ്, ഒന്ന് കൈ.
എങ്ങനെ ഒരു പാവാടക്കകത്ത് 15 പാവാട കയറ്റിട്ടാ വന്നിരിക്കുന്നത്. പിന്നെ രണ്ടല്ല അഞ്ചടി അടിച്ചിട്ട് കാര്യം?
രണ്ടടി എനിക്ക് വേണം. ഒരെണ്ണം One more.
ഇല്ല, അവന്റെ
തിരിഞ്ഞേക്കാ.
ഇതില്ല, ഇവന്റെ ഡൗട്ട് ഈ സർക്കസ് കൂടാരത്തിന് എങ്ങനെ അടിക്കുമെന്ന്.
അല്ല, ഇത് നോക്കന്നേ.
എന്നെ അടിക്കാനല്ലേ വന്നത്? Come.
മാരാരെ, കുറച്ച് കയറ്റി പിടിച്ചോ, എന്നാലേ കിട്ടൂ. കുറച്ച് കയറ്റി പിടി.
കൊടുക്കുമാരാരെ.
കൊടുക്ക്, നല്ല കാര്യം കൊടുക്ക്.
ഇനി നിൽക്കൂ. ഒരു പരിപാടിയിലേക്ക് വരുമ്പോ പരിപാടി ഏറ്റവും ആദ്യം നന്നായിട്ട് പഠിച്ചിട്ട് വരണം. ഒന്നാമത്തെ പോയിന്റ്.
ഇല്ല, ഞാൻ
ഒന്ന് നന്നായിട്ട് കയറ്റി കൊടുക്കൂ. ആ, അതായത് ഇവിടെ ഒരു നിയമമുണ്ട്. അതായത് ഒരടി അടിക്കാൻ പാടുള്ളൂ. രണ്ടടി അടിച്ചു കഴിഞ്ഞാൽ തിരിച്ച് എന്ത് കിട്ടും? അടി കിട്ടും. എന്ത് കിട്ടും?
അടി കിട്ടും.
ചതിച്ചു ഗൈസ്, എന്നെ ചതിച്ചു.
നിൽക്കൂ. എനിക്ക് പക്ഷേ രണ്ടടി അടിക്കണ്ട. എനിക്ക് ഒറ്റ ഒരു അടി മതി.
നീ അടിച്ചോ.
ഓക്കെ, റെഡി? ഒന്ന് കൗണ്ട് ചെയ്യൂ.
ആരാരുടെ തട്ടുതാ താഴാൻ പോവാണ്.
ആരാരുടെ തട്ടടിച്ച് താക്കരുത്.
റെഡി? 1
2
ആ മതി, thanks. കൊള്ളാം.
ലക്ഷ്മി.
അഖിലേട്ടാ, ഹാപ്പി വിഷു.
അയ്യോ.
അല്ല, മാരാരെ കമ്മട്ടോടോടെ തെറിച്ചു.
കമ്മട്ടമല്ല, ചമ്മട്ടം.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.